ഹലോ, എല്ലാവർക്കും ഈവാ കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു തനി നാടൻ ചെമ്മീൻ ഉലർത്തിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സ്പൈസി ആയിട്ടുള്ള, എന്നാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ചെമ്മീൻ കറിയാണ്. അപ്പോൾ അതെ, നമുക്ക് ഈ ചെമ്മീനൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ അതേ, ഈ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വേപ്പില, മൂന്ന് സവാള, വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. ഇതാ സവാളയും പച്ചമുളകും ഒരു മൂന്ന് ചെറിയ തക്കാളിയും നന്നായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ചെമ്മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അത് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ, നമ്മൾ ചെമ്മീൻ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഇനി നമുക്കതിലേക്ക് കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചിട്ടില്ല, ഞാൻ കല്ലിൽ വെച്ച് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇതാ ഇനി ഞാൻ അതിലേക്ക് ഇന്നലെ നമ്മൾ കരൾ കറി വെച്ചപ്പോൾ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് പൊടിച്ച മസാലയില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയതാണേ. പിന്നെ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ മൂന്ന് തക്കാളിയില്ലേ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാലയൊക്കെ വഴറ്റി നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്കൊരു കുഞ്ഞിപ്പാട്ട് കേൾക്കാം.
അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, ഉദപുളി ഇട്ടു വെച്ച നല്ല chemmen കറിയുണ്ട്, തുമ്പപ്പൂ നിറമെല്ലാം ചെറുമണി തോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ ബാ മറ്റുന്നനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ ബാ മറ്റുന്നനെ.
അടിപൊളി പാട്ട് സൂപ്പറായിട്ടുണ്ട്. ഇതാ അപ്പോഴേക്ക് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് ആ തക്കാളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദാ ആ ചെമ്മീൻ്റെ വെള്ളവും ചെമ്മീനും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നന്നായിട്ട് ആ മസാലയൊക്കെ ആ ചെമ്മീൻ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ദേ നന്നായിട്ട് നമുക്കിതൊന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ചെറു തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. താ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതിനാ ഒരു കുറച്ച് ഗ്രേവി മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. കറിയൊക്കെ തീർന്നിട്ട് ലാസ്റ്റ് ചട്ടിയിൽ കുറച്ച് ചൂട് ചോറിട്ട് പുരട്ടി കഴിക്കുമ്പോഴുള്ള ആ ടേസ്റ്റ് ഉണ്ടല്ലോ എൻ്റെ സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് chemmen ularthiyathu. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.